ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നു അല്ലേ? മെയ് മുതൽ ജൂലൈ വരെയാണ് ഡേറ്റ് പറഞ്ഞേക്കുന്നത്. അപ്പം മെയ് ആദ്യം 10th level, 12th level, പിന്നീടാണ് ലാസ്റ്റിലാണ് ഡിഗ്രി ലെവൽ വരുന്നത്. അപ്പോൾ ജൂലൈ ആകുമ്പോഴത്തേക്ക് എല്ലാം കഴിയും. അപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡിൽ സ്പീഡിൽ തന്നെ അങ്ങ് പോവാം. അപ്പോൾ ഇന്ന് നവോത്ഥാനമാണ് പഠിക്കുന്നത്. നവോത്ഥാനത്തിൽ അയ്യ വൈകുണ്ഠ സ്വാമികളെ കുറിച്ചാണ് പഠിക്കുന്നത്. അയ്യ വൈകുണ്ഠ സ്വാമികൾ. അപ്പം അദ്ദേഹത്തിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1809 1851. അയ്യ വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത് സ്വാമി തോപ്പിലാണ് അദ്ദേഹം ജനിച്ചത്. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നൊക്കെ അദ്ദേഹത്തിന് പേരുണ്ട്. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികൾ. ചെറുപ്പകാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച പുസ്തകം തിരുക്കുറൽ. സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ എന്നാണ് സ്ഥാപിച്ചത്? 1836 സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ചത്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടനയായിട്ട് സമത്വ സമാജത്തെ കണക്കാക്കുന്നു. 1823 വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടത്തിയ മേൽമുണ്ട് സമരം 1859 ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമേകി. അപ്പം വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂർ മേൽമുണ്ട് സമരം നടത്തിയത് എന്നാണ്? 1823. 1823. ചാന്നാർ ലഹള നടന്നത് 1859. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നീട് ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് എന്ന് പ്രസ്താവിച്ചതും വൈകുണ്ഠ സ്വാമികളാണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകമൊന്ന്, വൈകുണ്ഠസ്വാമികളാണ് ഇങ്ങനെ പ്രസ്താവിച്ചത്. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം ആരാണ് നടത്തിയത്? വൈകുണ്ഠ സ്വാമികൾ. തുവയിൽ പന്തി കൂട്ടായ്മയുടെ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. തുവയിൽ പന്തി കൂട്ടായ്മയുടെ സ്ഥാപകൻ വൈകുണ്ഠ സ്വാമികൾ. അപ്പൊ തുവയിൽ പന്തി കൂട്ടായ്മ എന്ന് പറഞ്ഞ് ഒരു നിഷ്ഠയുള്ള സസ്യഭുക്കാവുക, ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഭക്ഷണം കഴിക്കുക, മദ്യപാനവും പുകവലിയും വർജിക്കുക, ശുചിത്വവും അച്ചടക്കവും പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നീ ഉപദേശങ്ങൾ അദ്ദേഹം നൽകിയത് തുവയിൽ പന്തിയുമായി ബന്ധപ്പെട്ടാണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതമാണ് അയ്യാവഴി. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതം അയ്യാവഴി. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠസ്വാമികൾ.
ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് എന്താണ്? വെൺ നീച, ഇവിടെ പെണ്ണെന്നായിപ്പോയി, വെണ്ണാണ് കേട്ടോ, വെൺനീച ഭരണം. വെൺനീച ഭരണം എന്നാണ് ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്. വെൺനീച ഭരണം. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂറിലെ ഭരണത്തെ എന്താണ് വിശേഷിപ്പിച്ചത്? കറുത്ത പിശാചിന്റെ ഭരണം. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണമെന്നും തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്നും വിശേഷിപ്പിച്ചു. തിരുവിതാംകൂർ രാജാവിനെ എന്താണ് പറഞ്ഞത്? അനന്തപുരിയിലെ നീചൻ എന്നാണ് വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച അമ്പലം നിഴൽ തങ്കൽ. വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച അമ്പലം അറിയപ്പെടുന്നത് എന്താണ്? നിഴൽ തങ്കൽ. അദ്ദേഹം സ്ഥാപിച്ച പൊതു കിണറാണ് മുന്തിരിക്കിണർ. അദ്ദേഹം സ്ഥാപിച്ച പൊതു കിണർ അറിയപ്പെടുന്നത് മുന്തിരിക്കിണർ എന്ന പേരിലാണ്. പൊതുക്കിണർ അറിയപ്പെടുന്നത് മുന്തിരിക്കിണർ. അദ്ദേഹത്തിന്റെ രചനകളാണ് അഖിലത്തിരുട്ട് അമ്മനെ, ഒന്നാണ് കേട്ടോ, അഖിലത്തിരുട്ട് അമ്മനെ, അരുൾനൂർ. അഖിലത്തിരുട്ട് അമ്മനെ, അരുൾനൂർ. ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ, ചില ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഇത് അഖിലത്തിരുട്ട് അമ്മനെ എന്നുണ്ട്, ചിലയിടത്ത് അഖിലത്തിരുട്ടെന്ന് മാത്രമേ കാണൂ. രണ്ടും ഒന്ന് തന്നെയാണ്. രചനകൾ അഖിലത്തിരുട്ട് അമ്മനെ, അരുൾ നൂർ. അപ്പം അയ്യാവഴിയുടെ ചിഹ്നമാണ് വിളക്കേന്തിയ താമര. അയ്യാവഴിയുടെ ചിഹ്നം ഏതാണ്? വിളക്കേന്തിയ താമര. അപ്പം ഇത്രയും കാര്യങ്ങളാണ് വൈകുണ്ഠസ്വാമികളെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഓടിച്ചു നോക്കാം. അയ്യാ വൈകുണ്ഠസ്വാമികളുടെ കാലഘട്ടം 1809 1851. സ്വാമി തോപ്പിലാണ് ജനിച്ചത്. മുടിചൂടും പെരുമാൾ, മുത്തുക്കുട്ടി എന്നൊക്കെ അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവാണ്. ചെറുപ്പകാലത്ത് വൈകുണ്ഠസ്വാമികളെ സ്വാധീനിച്ച പുസ്തകമാണ് തിരുക്കുറൽ. സമത്വ സമാജ സ്ഥാപകൻ എന്നാണ് സ്ഥാപിച്ചത് 1836. സമത്വ സമാജത്തിന് കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ സംഘടന എന്ന് അറിയപ്പെടുന്നു. 1823 വൈകുണ്ഠസ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ മേൽമുണ്ട് സമരം നടത്തിയത്. അതാണ് പിൽക്കാലത്ത് 1859 ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമാകിയത്. ജോലി ചെയ്താൽ കൂലി കിട്ടണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നീട് ജാതി ഒന്ന്, മതം ഒന്ന്, കുലമൊന്ന്, ദൈവം ഒന്ന്, ലോകമെന്ന് എന്ന് പ്രസ്താവിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികൾ. തുവയൽ പന്തി കൂട്ടായ്മയുടെ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് തൈക്കാട് അയ്യ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതം അയ്യാവഴി. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. തെക്കേ ഇന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെൺനീച ഭരണമെന്നാണ്.
വെണ്ണീച ഭരണം. വെണ്ണീച ഭരണം എന്നാണ് ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണമെന്ന് വിശേഷിപ്പിച്ചു. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചു. വൈകുണ്ഠസ്വാമികൾ നിർമ്മിച്ച അമ്പലം നിഴൽ തങ്കൽ എന്നറിയപ്പെടുന്നു. പൊതുകിണറാണ് അദ്ദേഹം സ്ഥാപിച്ച പൊതുകിണറാണ് മുന്തിരിക്കിണർ. അദ്ദേഹത്തിന്റെ രചനകൾ അഖിലത്തിരട്ട് അമ്മനെ, അരുൾനൂർ. അയ്യാവഴിയുടെ ചിഹ്നം വിളക്കേന്തിയ താമര. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇപ്പം തന്നെ പഠിച്ചല്ലോ എല്ലാവരും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ, കേരളത്തിലെ നവോത്ഥാന നായകനെക്കുറിച്ച് പഠിക്കാം.